്രഭുപ്പാന്റെ ലീലാമൃദലോ വായിച്ചൊരു കാര്യാണ് അതില് ഷീല പ്രഭുപാദ് മായാപൂർ ആയിരുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് മാർച്ച് എയ്റ്റീന്തിന് ന്യൂയോർക്കിൽ ആ ഹൈക്കോടതി വിധി വന്നു അതായത് ഇസ്കോൺ അല്ലെ ഹരേകൃഷ്ണ മൂവ്മെന്റ് എന്ന് പറഞ്ഞാൽ ഒരു ബോണഫൈഡ് മൂവ്മെന്റ് ആണ് എന്നുള്ള അപ്പം പ്രഭുപാതിന്റെ ആരോഗ്യം വളരെ ഒരു മോശ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് പക്ഷെ പ്രഭുപ്പാദ് ആ സമയത്ത് ബോംബെയിൽ പോകാമെന്ന് പറഞ്ഞു അപ്പം പല ഡ്യൂട്ടീസും എതിർത്തു പ്രൗപ്പാ പോകണ്ട ഇപ്പം ഇവിടെ ഒന്ന് ആരോഗ്യമൊന്നും മെച്ചപ്പെട്ടിട്ട് പോയാൽ എന്ന് പറഞ്ഞു പക്ഷെ പ്രുപ്പാ പറഞ്ഞു എനിക്ക് ഇനി അധികം സമയമില്ല ചെയ്യാനുള്ള വർക്കുകൾ എനിക്ക് ചെയ്ത് തീർക്കണം എന്ന് പറഞ്ഞ് പ്രകുപ്പ അത് പോകാൻ നിർ നിർബന്ധം വെച്ചു അങ്ങനെ പ്രകുപ്പ അവിടെ നിന്ന് കൽക്കട്ടയിൽ നിന്ന് ബോംബെയിലേക്ക് ഫ്ളൈറ്റിലാവുന്നു പക്ഷെ ഇറങ്ങാനായിട്ട് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു സ്റ്റെയർ ഇത് എലവേറ്റർ ഉപയോഗിച്ചാണ് അദ്ദേഹത്തിന് താഴെ കൊണ്ടുവന്നത് എന്നിട്ട് പ്രൗപാദൻ നടന്നു എന്നിട്ട് നടന്നു എന്നിട്ട് അത് കഴിഞ്ഞ് പ്രഭുപാദൻ അവിടെ ജുഹു ടെമ്പിളിൻ്റെ എന്ന് വെച്ചാൽ ഗിരിരാജ് മഹാരാജാണ് അവിടെ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത് സുരഭി മഹാരാജാണ് അപ്പം സുരഭി മഹാരാജ് പ്രൂപാതിന് ഓൾറെഡി ലെറ്റർ അയച്ചു പ്രൂപ്പാദ് അങ്ങയുടെ ക്വാർട്ടേഴ്സ് ഒന്നും റെഡി ആയിട്ടില്ല അങ് വരണ്ട എന്ന് അയച്ചു പക്ഷെ ഗിരിരാജ് മഹാരാജ് പറഞ്ഞു ആസാദ് മൈതാനത്തിൽ പ്രൂപാദനൊരു പന്തൽ പ്രോഗ്രാം റെഡി ആക്കിയിട്ടുണ്ട് പ്രൂപാത് വരണം അങ്ങനെ കോൺഫ്ലിക്ടി ഇതാണെങ്കിലും പ്രൂപ്പാദ് പറഞ്ഞാൽ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പ്രൂപാദ് വന്നത് കാറിൽ കൊണ്ടുപോയി അപ്പം അവിടെ ചെന്ന സമയത്ത് ഈ ഇത് നടന്നുകൊണ്ട് ഈ രണ്ട് അവിടെ ജുഹു ടെമ്പിളിൽ രണ്ട് ഈ ടവർ പോലത്തെ ബിൽഡിംഗ്സ് ഉണ്ട് ആ ബിൽഡിംഗിലാണ് രണ്ട് ഹോട്ടൽസ് റൂപ്പ് അത് എല്ലാ വിസിറ്റിംഗ് ഡിവോട്ടീസിന് താമസിക്കാൻ വേണ്ടി വലിയ ടവർ പോലത്തെ രണ്ട് ഹോട്ടൽസ് അഞ്ചുനിലുള്ള പിന്നെ അപ്പുറത്ത് ടെമ്പിളുണ്ട് ടെമ്പിൾ ഏകദേശം അൺഫ ആയിട്ട് കിടക്കുകയാണ് പക്ഷെ ഹോട്ടലിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ എല്ലാം സാന്റ് സ്റ്റോൺ കട്ട് ചെയ്യുന്നതും മാർബിള് പോളിഷ് ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ള ഇത് എലവേറ്റർ എലവേറ്ററൊക്കെ വെച്ചിട്ടുണ്ട് അപ്പോൾ പ്രൂപാദ് കാറ് ഓടിച്ച ചിത്രകാരന്ന് പറഞ്ഞൊരു ഡിവോട്ടിയാണ് ആ കാറ് പ്രൂപാദ് ആ പ്ലോട്ടിലൂടെ പോയപ്പോൾ ആ ഈ കൺസ്ട്രക്ഷൻ പാസ് ചെയ്ത് പോയി പാസ് ചെയ്ത് പ്രൂപാദ് പണ്ട് താമസിച്ച ഒരു ടെനന്റിന്റെ വീട്ടിലാണ് അവിടെ വാടയ്ക്ക് താമസിച്ച അയാൾ ഒഴിഞ്ഞു പോയപ്പോ അവിടെ ചെറിയൊരു വീടുണ്ട് ആ വീട്ടിന്റെ സ്ഥലം ഫ്ലോറിലാണ് പ്രൂപാദ് നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നത് അപ്പൊ ഡിവോട്ടീസ് ഗിരിരാജ് മഹാരാജും സുരഭി മഹാരാജും പറഞ്ഞു ഗ്രൂപ്പ് അത് നേരെ അവിടെ പോയി താമസിക്കട്ടെ എന്നുള്ള ഇതാണ് പറയുന്നത് കാരണം ഇത് റെഡി ആയിട്ടില്ല അതിനകത്ത് ടോയ്ലറ്റ് ഒന്നും റെഡി ആയിട്ടില്ല ഡോർസും വിൻഡോസും അതൊന്നും റെഡി ആയിട്ടില്ല ഡോർ നോബ്സൊന്നും റെഡി ആയിട്ടില്ല അങ്ങനെ പിന്നെ ഇത് ഈ മാർബിളൊക്കെ ഗ്രീസ് ഇട്ടേക്കുക പോളിഷ് ചെയ്യാൻ വേണ്ടി അങ്ങനെ അങ്ങനെ കിടക്കുന്ന ഒരു അവസ്ഥയാണ് എല്ലാം കുഴഞ്ഞ് കാലൊക്കെ ചവിട്ടിയാല് ഇങ്ങനെ പറ്റി പിടിക്കുന്നവർ ആ ഒരു ഇതാണ് അപ്പൊ പ്രഹുപാദ് ആ കാറിൽ അവര് മുന്നോട്ട് കൊണ്ടുപോയി അപ്പം ആ അവിടെ എത്തിയപ്പോൾ ആ ടെനന്റിന്റെ ഇവിടെ എത്തിയപ്പോഴത്തേന് കുറെ അവിടെ ബ്രഹ്മചാരിണികളായിട്ടുള്ള മാതാജിമാര് പൂവിടാൻ വേണ്ടി കാത്തിരുന്നു ചിലര് ഈ പ്രഹുപാതിന്റെ പാദം കഴുകാൻ വേണ്ടി ഇത് വെച്ചിരുന്നു കീർത്തനം ടീംസ് എല്ലാം ഉണ്ടായിരുന്നു പ്രഹുപാദ് കാറ് വന്ന് ആ ടെനന്റ് ആ ഇവിടെ എത്തിയപ്പോഴത്തേന് പ്രുപാദ് ഇറങ്ങിയില്ല ആ കാറിന്ന് ഇറങ്ങിയില്ല ഞാൻ ഇതിനകത്ത് താമസിക്കുന്നില്ല എനിക്ക് എന്റെ ജുഹു ടെമ്പിൾ ആ ക്വാർട്ടേഴ്സിൽ കൊണ്ടുപോയാൽ മതി എന്നു പറഞ്ഞു എന്നാൽ ചിത്രകാര കാറിലിരുന്ന അദ്ദേഹം പറഞ്ഞു പ്രൂപ്പാദ് ഇതുവരെ അത് ഫിനിഷ് ആയിട്ടില്ല കുറച്ച് ദിവസം പ്രൂപ്പാദ് ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞു എന്നാൽ പ്രൂപ്പാദ് ദേഷ്യപ്പെട്ടു അദ്ദേഹത്തിന് ആരോ ആരോഗ്യം വളരെ ഇതാണെങ്കിലും അദ്ദേഹം വളരെ സ്ട്രോങ് ആയിട്ട് ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞു സുരൂഭി മഹാരാജിനെ വിളിക്കാൻ ഞാനവിടെ നിന്നില്ലെങ്കിൽ ഇതൊരിക്കലും അത് ഫിനിഷ് ആവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു എന്നാൽ സുരൂഭി മഹാരാജിനെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ അവിടെയാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞു അപ്പോൾ അദ്ദേഹം കാറ് കാറിൻ്റെ അടുത്ത് വന്നു നിന്നു എന്നിട്ട് കാറ് തിരിക്കാൻ പറഞ്ഞു അങ്ങനെ ചിത്രകാര കാറ് തിരിച്ച് അങ്ങോട്ട് ആ കൺസ്ട്രക്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് പോയി സുരഭി മഹാരാജ് കാറിന് മുമ്പേ ഓടാൻ ശ്രമിച്ചു കാരണം അവിടെ എലവേറ്റർ എങ്ങനെയെങ്കിലും വർക്ക് ചെയ്യിപ്പിക്കണം പ്രൗപാദനെ അഞ്ച് അഞ്ച് അഞ്ചാമത്തെ നിലയിലാണ് പ്രഹുപാദൻ്റെ റൂം അപ്പം സുരഭി മഹാരാജ് ഓടി പുറകെ പോയി പക്ഷെ അവിടെ പോയപ്പം എലവേറ്റർ വർക്കായില്ല അപ്പം പിന്നെ ഡിബോട്ടീസ് എല്ലാവരും കൂടെ പ്രൗപാദനയും ഉയർത്തി അങ് അഞ്ചാമത്തെ നിലയിൽ കൊണ്ടുപോയി കസേരയിലെത്തി കൊണ്ടുപോയി അപ്പൊ ഈ കീർത്തൻ ടീം അവിടെ നിന്ന് കീർത്തൻ ടീം എല്ലാവരും ഓടി അവിടെ വന്നു പക്ഷെ അവര് നോക്കിയപ്പോഴത്തേന് എല്ലാം ഒന്നുമില്ല അവിടെ ഫർണിച്ചർ എന്ന് പറഞ്ഞാൽ ഒരു സാധനം ഇല്ല എല്ലാം ഇതാ ഇതായിട്ട് കിടക്കാണ് അപ്പം അവർക്കും അവിടെ നിന്ന് കീർത്തൻ ചെയ്യണം എന്ത് ചെയ്യണം എന്ന് അവർക്കും അറിയാത്തൊരവസ്ഥയിലാണ് അവരങ്ങനെ നിന്നത് അപ്പം പ്രൂപ്പാദിനെ അവിടെ വന്നിരുന്നിട്ട് പ്രൂപാദ് എന്ത് കാരണം നോക്കിയപ്പോഴും എവിടെ ഇരിക്കാൻ സ്ഥലമില്ല ഞാൻ എവിടെയാണ് ഇരിക്കേണ്ടതെന്ന് ചോദിച്ചു പ്രഭുപാത് ഉട ഗുരു ഗുരുപ്രസാദ് സ്വാമി അദ്ദേഹത്തിന്റെ ചതർ മടക്കി ഒരു ചെറിയൊരു ഇതാക്കിയിട്ട് ഒരു അത്രയും നനവില്ലാത്തൊരു സ്ഥലത്ത് പ്രപ്പാദനെ കൊണ്ടിരുത്തു അവിടെ ഇരിക്കാനായിട്ട് പറഞ്ഞു അങ്ങനെ പ്രാധാന്യം ഇരുന്നിട്ട് പ്രഭാത് പറഞ്ഞു ഇനി നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നത് പിന്നെ പിന്നെ എല്ലാരും കൂടെ ഭയപ്പെട്ട് കാരണം അത് ഇത് കാണുമ്പോൾ എങ്ങനെ പ്രൂപാതനെ താമസിക്കുന്ന എല്ലാ ഡ്യൂട്ടീസിനും അത്ഭുതം പക്ഷെ അവിടെ വെച്ച് പ്രധന പാതപൂജ ചെയ്തു കീർത്തനം ചെയ്തു അതെല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് പ്രൂപാദ് പറഞ്ഞു ഞാൻ ഞാനിവിടെയാണ് നിൽക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു ഒന്നും ഒരു ഫെസിലിറ്റിയില്ല പിന്നെ അവർ എവിടെയെങ്കിലും പോയി കുറച്ച് ഫർണിച്ചേഴ്സ് ഒക്കെ വേണ്ടി ഡുവോട്ടീസ് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പറഞ്ഞു കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് ഈ പന്തൽ പ്രോഗ്രാം ഉള്ളത് അപ്പോൾ പ്രൂപാദ് പറഞ്ഞു ഞാൻ പിറ്റേ ദിവസം ആ ദിവസം അവിടെ സ്റ്റേ ചെയ്തു പ്രൂപാദ് ഇത്രയും ഫെസിലിറ്റി ഇല്ലെങ്കിലും അതിനകത്ത് അവിടെ നിന്നു നിന്നിട്ട് പിറ്റേ ദിവസം പ്രൂപ്പാത് മഹാദേവയ്യ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു പിന്നെ ഒരാഴ്ച പന്തൽ പ്രോഗ്രാം ഉണ്ട് അത് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേന് സുരഭി മഹാരാജ് ഇത് റെഡിയാക്കണം എന്ന് പറഞ്ഞു അങ്ങനെ പ്രൂപ്പാകും അപ്പം അതിനകത്ത് സരസ്വരൂ മഹാരാജ് ഒരു സാക്ഷാത്കാരം പറയുന്നത് രണ്ട് കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട് ഒന്ന് ഒരു പരിശുദ്ധ ഭക്തൻ ചിലപ്പം നമ്മൾ ചെയ്യുമ്പം അത് തെറ്റായിട്ടോ അല്ലെങ്കിൽ ഭൗതിക കണക്കില് അത് അത് ഒരു പ്രോപ്പർ ഡിസിഷൻ അല്ല എന്ന് തോന്നുന്നു പക്ഷെ ആ ഒരു ഡിസിഷൻ കാരണമാണ് അവരത്രയും കൂടി അടുത്ത വർഷമെങ്കിലും ടെമ്പിള് ഇനാഗ്രേറ്റ് ചെയ്യാനായിട്ട് ആ ഒരു ഡിസിഷൻ കാരണമാണ് അവരത്രയും കൂടി അടുത്ത വർഷമെങ്കിലും ടെമ്പിള് ഇനാഗ്രേറ്റ് ചെയ്യാനായിട്ട് പറ്റിയത് രണ്ടാമത് സരസ്വതി മഹാരാജ് പറയുന്നത് രാധാ രാസവിഹാരിയോടെ കുടിലിന് നിക്കുകയാണ് ഒരു കുടിലാണ് നിൽക്കുന്നത് അത് അതേ അവരിങ്ങോട്ട് വരണം ആ ടെമ്പിളിനകത്തേക്ക് വരണം അപ്പം രാധാ രാസവാര് അവിടെ നിൽക്കുമ്പം താൻ ആ ഫെസിലിറ്റി വച്ച് നിക്കേണ്ട താനും എത്രയും വേഗം അവരെ തിരിച്ച് അതിനകത്തേക്ക് കൊണ്ടുവരണം എന്നുള്ള ഒരു പരിശുദ്ധ ഭക്തന്റെ പേഴ്സണൽ റിലേഷൻഷിപ്പ് ഭഗവാനോടുള്ള റിലേഷൻഷിപ്പും അതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് സരസ്വതി മഹാരാജ് പറഞ്ഞു વાંચા કલ્પ કૃપા સંતુ બજા પરીતા રામ ભાવન વૈષ્ણવોડી વૈષ્ણવ કી જ ગુરુદેવ કીજાય દેવ હરી કૃષ્ણ